ഹോ, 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 ഹോ. യേ! ഇതൊരു ഒന്നൊന്നര മുതലാണല്ലോ. വളട്ടാ, എത്ര കിലോ ഉണ്ട്? ഫ്രഷ് കപ്പ, ഫ്രഷ് കപ്പ കേട്ടോ. Set set set. ഓ, കിട്ടിപ്പോയി കിട്ടിപ്പോയി. പപ്പായ, ഫ്രഷ് പപ്പായ. വലിപ്പം കണ്ടോ? ഫ്രഷ് പപ്പായ. അപ്പൊ നമുക്കിത് മുറിച്ചടിക്കല്ലേ? നമ്മളോടാണ് കളി. ആ അത്ര കയ അല്ലേ? പൊരിച്ച് കഴിഞ്ഞാൽ അടിപൊളി സാധനം കേട്ടോ. നമ്മൾ ഫ്രഷ് നട്ടിനെ പിടിച്ചിരിക്കാണ്. നല്ല അടിപൊളി പുഴമീൻ. ഇതിനെ നമ്മൾ നല്ല മുളകൊക്കെ തേച്ച് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പോവാന്ന്. അപ്പൊ പോയിട്ട് വരാം, ബൈ ബൈ. <laughs> തോമച്ചയോ, എന്നാണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ഓ, ഇവിടെ ഇങ്ങനെ ആസ്വദിക്കല്ലേ രണ്ടുപേരും കൂടിയിട്ട്.
ഇത് നമ്മുടെ സുഹൃത്ത് അബ്രാഹം, അബ്രാഹം സുഹൃത്തുക്കളാ.
സുഹൃത്തുക്കളാണ്.
ആ, പുള്ളിക്കൂടി ഒരു എക്കോ ഷോപ്പുണ്ട്.
അതെയാ?
ആ.
പയ്യമ്പള്ളിയാണ് താമസിക്കുന്നത്.
അതെയാ?
ചെറിയൊരു ഷോപ്പുണ്ട് ഇവിടെ.
ഞാനിങ്ങനെ നാട്ടിൽ നിന്ന് ഇങ്ങനെ കുറേ കേട്ടിട്ടുണ്ട് നിങ്ങളിവിടെ സിപ്പ് ലൈനും അതുപോലെ ഫിഷിങ്ങും അടിച്ച് പൊളിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. കപ്പയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് പൊളിക്കുന്നു.
നമുക്ക് മീൻ പിടിക്കണം.
ആ.
നമുക്ക് അന്നേരം കപ്പയും പറിച്ചിട്ട് നമുക്ക് രണ്ടു മുറയും കപ്പയൊക്കെ പുഴുങ്ങി.
ആ. ഇതിൻ്റെ അകത്ത് കുറേ കൃഷിയുണ്ടോ?
ആ, ഫാമല്ലേ, എല്ലാ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കംപ്ലീറ്റ് കൃഷിയാണ് അല്ലേ? ആ, എന്തൊക്കെ ഫ്രൂട്ട്സ് ഉള്ളേ?
ഫ്രൂട്ട്സ് കുറേ ഐറ്റംസ് ഉണ്ട്, നമുക്ക് നോക്കാം.
എന്നാ നമുക്ക് ബാബാ പൈനാപ്പിളോ? എൻ്റെ മോനെ എല്ലാം ഉണ്ടെന്നല്ലേ പറയുന്നത്. വാ, മമ്മൂൻ്റെ കൈ പിടിച്ചോ. എടാ കുട്ടാ, അക്ഷയ് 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 ആരാന്ന് മനസ്സിലായില്ല നമുക്ക്.
അക്ഷയ് ഇന്നലെ വന്നിട്ട് മമ്മൂൻ്റെ ഫാനാന്നും പറഞ്ഞിട്ട് വന്ന് ഇവിടെ വന്നാ.
അതെയാ?
ഞാൻ കാറ് കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഷാൻബായിയുടെ വണ്ടി കണ്ടല്ലോ, അവരിവിടെ വന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു വന്നാ.
ആ ബാബാ, ചക്ക ഇതാ, ചക്ക. അപ്പൊ തുടങ്ങി കേട്ടോ. കൃഷി തുടങ്ങി. ഇതാ ചക്ക ഇതാ, എൻ്റെ ഉമ്മ കാണണ്ട. അപ്പൊ ചക്ക ഫസ്റ്റ് നമ്മൾ ചക്ക കണ്ടു. ഇതാ പഴം. ഇത് നേന്ത്രപ്പഴല്ലേ?
അതെ അതെ.
ആ, ഇതിന് കുറച്ച് ദിവസം കൂടി എടുക്കൂലേ റെഡിയാവാൻ?
ആ, കുറച്ചുകൂടെ മൂക്കാനുണ്ട്.
ആ ഓക്കെ. കുത്തൊക്കെ കൊടുത്തിട്ടില്ല, വീണ് പോയിട്ടുണ്ടായിരുന്നോ? നമുക്കൊരു കൊല കിട്ടുമോ?
നമുക്ക് കൊല നോക്കാം നമുക്ക്.
ആയതുണ്ടോ കൊല? അച്ഛായോ, ഇതാ സെറ്റാണല്ലോ.
ഓ, ആ സെറ്റാ.
പഴുത്ത സാധനമാണല്ലോ.
ആ, അത് ഇങ്ങനെ വന്നെ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയാ.
ഇനി വേറെ എന്തൊക്കെ കൃഷിയുള്ളത്?
വേറെ ഉണ്ട് നമുക്ക്.
അടക്കയുണ്ടോ? അടക്കയാണോ ഇത്?
ആ, അത് കവുങ്ങ ആവുന്നുള്ളൂ.
ആ, കവുങ്ങ് ചെറുതാവുന്നേ ഉള്ളൂ അല്ലേ? ആവുന്നേ ഉള്ളൂ. ഓക്കെ. ആ, പൈനാപ്പിൾ ഉണ്ട്. പൈനാപ്പിൾ ഇത് അങ്ങ് മൂലയിലുള്ളത്.
ഫാഷൻ ബൂട്ടുണ്ട്.
ആ, പാഷൻ ഫ്രൂട്ട് ഉണ്ടോ? റെഡി ആയിട്ടുണ്ടോ?
ആ, ഫാഷൻ ആ ആയിട്ടുണ്ട് ആയിട്ടുണ്ട്, നമുക്ക് പറിക്കാം.
ആ, ഉണ്ടല്ലേ. അപ്പൊ ഈ കവുങ്ങൊക്കെ വെച്ചിട്ട് കുറേയായോ?
ഇതിപ്പോൾ ഇത് രണ്ടാം വർഷം.
അല്ലേ? ഇതിൻ്റെ അകത്ത് എന്താണ്?
ഇത് നമ്മുടെ ഗോഡൗണാണ്.
ആ, വാ വാ വാ. ആ, ഇവിടെ മീനിൻ്റെ തീറ്റയും ചൂണ്ടയും.
മീനിൻ്റെ തീറ്റയായിരിക്കും.
അപ്പൊ ഇനിയും കുറേ കാര്യങ്ങൾ കാണാനുണ്ട്.
അതെ, ഇത് നമ്മൾ ചെറിയ മീനിനെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അകത്തിട്ട് വലുതാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് മാറ്റും.
ഇവിടെ എന്താണ് ഇതിൻ്റെ അകത്ത് എന്താ? അതിലകത്തേക്ക് മാറ്റും അല്ലേ? ആ ഓക്കെ. ഇപ്പൊ ഇതിൽ മീനുണ്ടോ?
ഇല്ല, അതിലൊന്നുമില്ല.
ഇതിലില്ല, അതിലുള്ളൂ അല്ലേ?
ആ, ഇതിലേ ഉള്ളൂ.
ഇതേതാ സിപ്പ് ലൈൻ ഉണ്ടോ? പോകുന്നുണ്ടോ? നമുക്ക് അതിലേക്ക് കയറാം. എല്ലാം കയറിയിട്ട് നമ്മളിത് പോകുന്നുള്ളൂ. ഇവിടെ എനിക്ക് തോന്നുന്നു നല്ല മണ്ണാണ് ഇവിടെ അല്ലേ?
അതെ അതെ.
അതുകൊണ്ടാണ് ഇത്രയും പിന്നെ പച്ചക്കറികളൊക്കെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നത്. മീൻ തുള്ളുന്നുണ്ട്. മീൻ തുള്ളു നോക്കിയേ. എടാ, മീൻ തുള്ളു നോക്കിയപ്പാ.
അത് നമ്മൾ വരുമ്പോൾ തീറ്റ ഇട്ട് കൊടുക്കാനാന്നോർത്ത് തന്നെ.
ആ, അതിന് മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് മീനിന് ഭക്ഷണം കൊടുക്കാം അല്ലേ? നമുക്ക് നോക്കാം ആരൊക്കെ ഇതിൻ്റെ അകത്തുള്ളത്, ഏതൊക്കെ മീനുള്ളേ?
ഇത് ചിത്രലാടയുണ്ട്, ഗിഫ്റ്റ് തിലോപ്പിയുണ്ട്, വരാലുണ്ട്, പിന്നെ നട്ടറുണ്ട്.
ആ ആ, നമ്മുടെ ചെമ്പല്ലി എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ?
ചെമ്പല്ലില്ല, കാർപ്പുണ്ട്.
ചെമ്പല്ലി ഇല്ലേ? ആ, മീൻ കണ്ടോ? ഇനിയും കുറേ അങ്ങോട്ടുണ്ടോ മീൻ?
ഉണ്ട് ഉണ്ട്, കുറച്ച് ദൂരേട്ട് ഇട്ടോ.
ഉണ്ട്. ആ, ദൂരെ ഇട്ട് നോക്കാം നമുക്ക്.
ആ ആ, കുറേ ജാസ്തി വാരിയിടും.
അവിടെ ഇട്ട് നോക്കാം അല്ലേ? ദൂരെ നോക്കിക്കോ. ആ, നമുക്ക് ദൂരെ ഒന്ന് ഇട്ട് നോക്കാം. ഏതാ
ആ,
ഇതേ അവിടെ കണ്ടോ? അപ്പോൾ ഏകദേശം എത്ര കിലോ ഉണ്ടാവും? വലിപ്പമൊക്കെ എങ്ങനെയാ?
ഇതിപ്പോൾ ഒരു അര കിലോയുടെ അടുത്തുണ്ടാവുള്ളൂ.
ആ, ഇപ്പോൾ ഇട്ടിട്ട് കുറേയോ?
ഇല്ല, അത് കുറഞ്ഞ 3 മാസമായുള്ളൂ.
ആ, 3 മാസമായല്ലേ? 3 മാസം കൊണ്ട് അര കിലോ അത്രയും വലിപ്പം വെക്കും.
ആ, അത്ര ആവും. ആ ആ
സമയം എടുക്കൂലേ? അപ്പോൾ എനിക്കൊന്നൊരു 7-8 മാസമൊക്കെ എടുക്കും ശരിയായ ഒരു വലിയ മീനാവും അല്ലേ?
ആ അതെ അതെ അതെ. ആ
മുമ്പോട്ട് നടക്കുക, ഇനിയും കുറേ കാണാനുണ്ട് ഇവിടെ. ഇതിൻ്റെ അകത്ത് എന്താ ഉള്ളത്? കിളിക്കൂടുണ്ടോ അച്ഛാ? ഇത് കിളി വരാനുണ്ട് ഇതിൻ്റെ അകത്ത്.
ആ ഇത് വന്ന് അത് മുട്ടയിട്ട് വിരിഞ്ഞ് പോവും.
ഇതേ വന്ന് വന്ന് ആ ഇവിടെ വന്ന് മുട്ടയിട്ട് വിരിഞ്ഞ് പോകൂലേ?
ആ, മുട്ടയിട്ട് വിരിഞ്ഞ് പോവും.
ഇതിൻ്റെ അകത്തൊരു കൂടുണ്ട്, കാണിച്ചില്ല. വാ, അടുത്തോട്ട് വാ, അടുത്തോട്ട് വാ. ഇത് 2 2 3 കൂടുണ്ട് കേട്ടോ. ഒന്ന് ഇതവിടെ, ഒന്ന് ഇവിടെ ഉണ്ട്. കണ്ടോ? അതുപോലെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതിൻ്റെ അകത്ത് ഇതാ, ഇത് ഇവിടെ ഇതിൻ്റെ അകത്ത് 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 ഇതാ. കണ്ടോ കണ്ടോ ഇതാ കണ്ടോ? ഇല്ല, മുട്ടയൊക്കെ വിരിഞ്ഞ് പോയില്ലേ? എന്തത്? അത് ആ മഞ്ഞുമൽ ബോയ്സിൻ്റെ അല്ല, അത് ഞണ്ട് വരുന്നത് അതിൻ്റെ ഉള്ളിലൂടെ. ഞണ്ട് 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 ഞണ്ടുണ്ടോ ഇവിടെ? ആ, ഇത് ഇവിടെ ഉണ്ടോ?
ഈ കുഴികളൊക്കെ ഞണ്ടിൻ്റെയാ.
ആ, അതേ ഞാൻ പറഞ്ഞു, വലിയ വലിയ ഞണ്ടുണ്ടോ ഇവിടെ? ഇവിടെ ഉണ്ട് കേട്ടോ. കിളിക്കൂടുതാ, ഇങ്ങോട്ട് വാ, വന്നേ വന്നേ. ഇതിൻ്റെ അകത്ത് കിളിക്കൂടുതാ, ഇതാ കണ്ടോ? കിളിയില്ല, ഇത് കാലിക്കൂടാണ്. വേറെ ഇത് നല്ല പരിചയമുള്ള മരമാണല്ലോ, വേച്ചറി.
വേഡ്ചെറി പഴുത്ത നോക്കാൻ പറ്റും.
ആ, ഇതിൻ്റെ പഴുത്തതുണ്ടോ?
ഈ കിളികൾക്കൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് നമുക്കും തിന്നാത്.
അതെ അതെ, നമുക്ക് തിന്നാം. ഞാനത് കഴിച്ചിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ അകത്ത് പഴുത്തുണ്ടോ? ഇത് പഴുത്തിട്ടുണ്ടോ?
ആ, അത് ആയി തന്നെ.
ഇതിൻ്റെ അകത്തൊരു തരി തരി പോലെ അങ്ങനെയല്ലേ?
അതെ അതെ, തരി പോലെ ആയിട്ട് തന്നെ.
ഒരു തരി പോലെ ആയിട്ടില്ലേ? യെസ്, ചെറിയ കഷ്ണം കടിച്ചോ. ഏയ് കടിക്കടാ.
ഇല്ല.
കുറച്ചുകൂടി പഴുക്കാനുണ്ട്. എത്ര ഏക്കറുണ്ട് ഈ സ്ഥലം?
ഇത് 2 ഏക്കർ.
ആ, 2 ഏക്കർ അല്ലേ?
ആ,
ഈ 2 ഏക്കർ കംപ്ലീറ്റ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ആ,
നമുക്ക് വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറുവാ ദ്വീപിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സാബു അച്ചായൻ്റെ ഈ ഒരു സ്ഥലം കാണാൻ പറ്റും. അതുപോലെ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേ ചെയ്യാനൊക്കെ ഉള്ള ഫുള്ള് സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഇവിടെ അടുത്ത് തന്നെ കുറേ റിസോർട്ടുകളുണ്ട്. നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു ദിവസം നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഞാൻ ഫിഷിംഗ് ഒക്കെ ചെയ്ത് അതിനൊരുമിച്ച് കപ്പയൊക്കെ ഉണ്ട്, നല്ല കപ്പയൊക്കെ ഇങ്ങനെ പറിച്ചെടുത്ത് ഗ്രില്ലൊക്കെ ചെയ്തിട്ട് നല്ല സെറ്റായിട്ട് നമുക്ക് ഇവിടുന്ന് ഹാപ്പി ആയിട്ട് പോവാം.
ഇത് പന.
അല്ല അച്ഛാ, നിങ്ങൾ ബേസിക്കലി വയനാട്ടുകാരനാണോ അല്ലെങ്കിൽ?
ഞാൻ ഒരു കോലഞ്ചേരിക്കാരനാണ്.
ആ,
ഒരു 10-40 വർഷം മുന്നേ വന്ന, വയനാട്ടിൽ വന്ന.
കാരണം നിങ്ങളെ ഒരു സ്ലാങ് നമ്മളുമായിട്ട് നല്ല ഡിഫറൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ആ, അതെ അതെ. ആ,
എന്താണ് പേരൊക്കെയാണോ?
ഇത് പേരയ്ക്ക, Violet violet Violet.
ആ, okay okay okay. ഇത് പഴുത്തിട്ടുണ്ടോ?
ആ, പഴുത്തിട്ടുണ്ട്.
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം. ഇതാ ഇഷ്ടപ്പെട്ടോ? താഴെ അല്ലേ? അപ്പോൾ കഴിച്ചോട്ടെ, എങ്ങനെയുണ്ട് നോട്ടാ. ഓ, എന്ത് മധുര. എന്തോടെ
റംബുട്ടാൻ.
റംബൂട്ടാൻ്റെ.
റംബുട്ടാൻ.
ആ, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടോ നന്നായിട്ട്?
ആ, നന്നായിട്ടുണ്ട്. അതേ ഉണ്ടായി വന്നു.
ആ, ഉണ്ടായി വരുന്നില്ലേ? ഇതെന്താണ് നാരങ്ങ?
ചെറുനാരങ്ങ.
നാരങ്ങ ഉണ്ടോ അത്?
ദേ.
അയ്യാ, നാരങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല സ്മെല്ലും ഉണ്ട്. നോക്കിയാണോ? അതാ വേറൊരു സാധനം കാണിച്ചത്. നമ്മുടെ നാട്ടിൽ വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ അടുത്ത് വാ. ഇതുണ്ടോ? പുതിയ ജനറേഷൻ അറിയോന്ന് അറിയില്ല. അതാ തൊട്ടാവാടി.
തൊട്ടാവാടി.
ഈ സാധനം നമ്മുടെ നാട്ടിലില്ല.
ആ പൂതാ.
പണ്ടൊക്കെ നമ്മൾ കൂടുതലായിട്ടും സ്കൂളൊക്കെ വിട്ടു വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വയലൊക്കെ കളിക്കാൻ പോകും. ഇപ്പോൾ വയലൊന്നുമില്ല. എന്നാലും ഇതുപോലെ ഇങ്ങനെ തൊട്ടവാടി ഇങ്ങനെ ഉണ്ടാവും, ഈ മുള്ളൊക്കെ ഉണ്ടാവും കേട്ടോ, കയ്യിലും മുറിയും. അപ്പോൾ പോയിട്ട് ഇങ്ങനെ ഇതന്നെ പരിപാടി, ഇങ്ങനെ തൊടും, ഒന്ന് അടഞ്ഞു വരും, ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ അത് തുറന്നു വരും. ഇതാ മുളക്, ഇതാ മുളക്, ചുവന്ന മുളക്.
ഒരു ചോപ്പ് ഉമ്മാക്ക് വാങ്ങി കൊടുക്കാം.
ഇത് മുളക് ഇനി ആവണ്ടേ? ആവുന്നല്ലേ ഉള്ളൂ. ഇതാ ഇതാ പച്ചമുളക്, ഇതാ വാ, ഇതേ പച്ചമുളക് ഇതാ, ഇതേ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
പച്ചയുണ്ട്.
ഇതാ കണ്ടോ പച്ചമുളക്. ചക്കല്ലേ? ഇതേ ചക്ക വാ. ഇതിൻ്റെ അകത്ത് ചുള, ചുവന്ന ചുളയാണോ?
ചുവന്ന ചോള. ആ,
അതാണല്ലേ? ഓക്കെ. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ചക്കയാണ്. പഴുത്തതുണ്ടോ? നമുക്ക് കഴിക്കാനുണ്ടോ?
പഴുത്തത് തീർന്നു. ഇനി നമുക്ക് നോക്കാം.
ഉണ്ടോ അല്ലേ? ഇതേ കൂമ്പ് താഴെ വീണിരിക്കുന്നു. അച്ഛാ ഇത് കണ്ടില്ലേ? ഇത് പൊട്ടി വീണാണോ?
അത് കട്ട് ചെയ്തിട്ടോ?
മുറിച്ചു കഴിഞ്ഞാ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റൂലേ?
ആ, യൂസ് ചെയ്യാം.
അകത്ത് ചീത്തയിട്ടുണ്ടാവോ?
ഇല്ല ഇല്ല.
ഓക്കെ ആയിരിക്കും അല്ലേ?
ആ
അന്നാ നമുക്ക് കൊണ്ടുപോകാം, വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ? എന്താ കൈ പിടിച്ചോ. ഓ, അപ്പോൾ മഴ സമയത്ത് ഈ പാഷൻ ഫ്രൂട്ടൊക്കെ നിലനിൽക്കുമോ?
ആ, അതൊരു സീസൺ കഴിയുമ്പോഴത്തേക്ക് ഇല കൊഴിയുമ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ട് രണ്ടാമത് റെഡിയാക്കി എടുക്കും.
ആ, ഇത്
ഇതാ പൊട്ടിച്ചോ.
ഇത് പൊട്ടിച്ചേക്കല്ലേ? നല്ല ഫ്രഷ് പാഷൻ ഫ്രൂട്ട്. ഓ, ഇതൊക്കെ വളർത്തണം വീട്ടിൽ കേട്ടോ. ആ,
എനിക്ക് അടിക്കാൻ പറ്റൂല.
ഞാൻ പൊട്ടിച്ചിട്ടാണ് എനിക്ക്, നീ എന്തിനാ ബേജാറാണ്? ഇതാ, ഓ ഫ്രഷ് പാഷൻ ഫ്രൂട്ട്. അതിൻ്റെ കളർ തന്നെ കണ്ടോ? ഇതേ അടിപൊളി.
പഞ്ചസാര
ഇതാ എങ്ങനെയുണ്ട്? ഓ, എങ്ങനെയുണ്ട്?
മധുരമില്ലോണ്ടല്ല ഇത് നടക്കോളൂ.
ബാബാ, ഇനി എന്താ ഉള്ളത് ഇതിൻ്റെ അകത്ത്?
ഇനി ആ
പാഷൻ ഫ്രൂട്ട് തന്നെയാണോ ഉള്ളത്? ഓ സൂപ്പർ. ഇവിടെ ഈ മുന്തിരിയൊക്കെ മുളക്കുവോ?
മുന്തിരി വളക്ക് വയനാട്ടിൽ വളക്കുന്നുണ്ട്. മുന്തിരി കണ്ടമാന സ്ഥലത്തുണ്ട്.
ഉണ്ടല്ലേ? ഇവിടെ ഉണ്ടോ?
ആ, ഇവിടെ നമ്മളില്ല, ഇവിടെ ഇല്ല.
എവിടെയാ ഉള്ളത് അടുത്ത്? ആ, കിട്ടി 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 കിട്ടി.
കിണറ്റിലുണ്ട്, പക്ഷേ ഈ കുഴിയാ, കുഴിയായോണ്ട് എടുക്കാൻ പറ്റൂല.
ഇതാ കോവക്ക ആവുന്നേ ഉള്ളൂ, കുറച്ചുകൂടി വലുതാവാനുണ്ട്. ഇതാ മാങ്ങയുണ്ടോ?
ദേ
മാങ്ങയുണ്ടോ ഇതിൽ? ആ മാങ്ങയുണ്ടല്ലേ. ആ, ഇതെന്ത് മാങ്ങയാണ്?
ഇത് നീലിമാങ്ങ.
ആ നീലി, നമ്മൾ ഇന്നലെ കഴിച്ചത് ഓർമ്മയുണ്ടാ? ഇന്നലെ വണ്ടിയിൽ നിന്ന് വാങ്ങി കഴിച്ച നീലി മാങ്ങയില്ല, അതത്. Set set set. ഓ കിട്ടിപ്പോയി കിട്ടിപ്പോയി. പപ്പായ, ഫ്രഷ് പപ്പായ. വലിപ്പം കണ്ടോ? ഫ്രഷ് പപ്പായ. അപ്പൊ നമുക്കിത് മുറിച്ചടിക്കല്ലേ?
അടിക്കാം.
വാ വാ വാ. ഇനി എന്താ ഉള്ളത്? അതെന്താണ്? വെണ്ടയാ?
ആ,
ഇതേ വെണ്ട, ഇതാ വെണ്ട, ഫ്രഷ് വെണ്ട. വെണ്ട കഴിക്കണം, വെണ്ടയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇതേ ഫ്രഷ് വെണ്ട വേണോ? ഹോ ഹോ, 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 ഹോ. കുറച്ചോ കുറച്ചോ കുറച്ചോ. ദേ കപ്പ കപ്പ, ഫ്രഷ് കപ്പ, ഫ്രഷ് കപ്പ കേട്ടോ. നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കണ്ടേ? മമ്മൂന് കഴിക്കാൻ തോന്നുക. മമ്മു കഴിച്ചോ. ആ ഏ, ഇതൊരു ഒന്നൊന്നര മുതലാണല്ലോ. ബാലേട്ടാ, എത്ര കിലോ ഉണ്ട്?
ഇതൊരു 8, 8, 5, 6 കിലോ വരും.
നിങ്ങൾ ഏതെങ്കിലും ഉറപ്പിക്ക്.
6 കിലോ.
6 കിലോ, 6 കിലോ കപ്പ നമുക്ക് കിട്ടി കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാനിപ്പോ മുറിച്ചിനി. അപ്പോ നോക്കിയിട്ട് നടക്കണ്ടായിരുന്നു.
Happy birthday to you, happy birthday to you. ബാലേട്ടാ, ഇന്ന് നിങ്ങളെ ബർത്ത്ഡേ ആഘോഷിക്കും നമ്മൾ കേട്ടോ. പപ്പായ മുറിച്ചിട്ട്. ഇതിലും വലിയൊരു ബർത്ത്ഡേ ആഘോഷം എവിടെയില്ല. ഇതിൽ കിട്ടുന്ന ടേസ്റ്റ് കേക്കിൽ കിട്ടൂല അല്ലേ? യെസ്, കുറച്ചുകൂടി പഴുക്കാനുണ്ട്. പക്ഷേ ഇത് ഈ ഒരു മൂപ്പിൽ കഴിക്കണം. അപ്പോൾ വേറെ ടേസ്റ്റ്.
ശരിയാ.
ബാലേട്ടാ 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 ബാലേട്ടാ. ഇപ്പൊ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന സാധനം വേറെയാ. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ ഐറ്റമാണ്.
ഓരോന്ന്.
മരുന്നില്ല അല്ലേ, മായമില്ല, മന്ത്രമില്ല.
അതെ അതെ.
ഒറിജിനൽ സാധനം എന്ന് വെച്ചാൽ ഒറിജിനൽ സാധനമാണ്. നോട്ടെ എങ്ങനെയുണ്ട് നിനക്ക്.
ഈ മമ്മൂന് കൊടുക്കും.
അപ്പൊ ആ ഒന്നുകൂടെ കുടിച്ചോ. അടിപൊളി പപ്പായ കേട്ടോ. ഓ, അപ്പൊ ഇനി നമ്മൾ പോകുന്നത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. വാ, നമുക്ക് ഒരു ഒന്ന് രണ്ട് മീനിനെ പിടിച്ചിട്ട് നന്നായിട്ട് മുളകൊക്കെ ഇട്ട് മസാലയൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. റെഡി, 1 2 3.
ആ, ഇതിനെ പിടിച്ചു.
ആ, അതിനെ പിടിച്ചു. അയ്യോ പോയി. ആ പോട്ടെ പോട്ടെ. ആ കിട്ടി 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 കിട്ടി. നമ്മളോടാണ് കളി. ആ അത്ര കയാ. ഇതല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം?
അത് പൊരിച്ചാൽ നല്ല ടേസ്റ്റ് ആവോ.
പൊരിച്ച് കഴിഞ്ഞാൽ അടിപൊളി സാധനം കേട്ടോ. ടൈറ്റായി ടൈറ്റായി ടൈറ്റായി. ഇതാ ഇതാ. അയ്യോ പൊട്ടിപ്പോയി. ഇതാ കിട്ടിയടാ.
അപ്പൊ തന്നെ നല്ല.
ഏ കിട്ടി കിട്ടി, വലുതിനെ തന്നെ കിട്ടി. അടിപൊളി സാധനം. നമ്മൾ നേരത്തെ പിടിച്ച അതേ മീനത്തിന് കേട്ടോ കിട്ടിയേക്കുന്നേ. ഇതേ എങ്ങനെയുണ്ട്? ഏ set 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 set. നല്ല പെട പെടക്കുന്ന മീനുണ്ടോ? നല്ല പുഴ മീൻ. ഇത് നമ്മൾ നല്ല മുളകൊക്കെ തേച്ചിട്ട് പൊരിച്ചടിക്കാൻ വേണ്ടി പോവാ.
ആ, മൂന്നെണ്ണം പോരെ.
ഭാരത് എവിടെ എത്തി? പൊരിഞ്ഞോണ്ടിരിക്കല്ലേ?
പൊരിഞ്ഞോണ്ടിരിക്കുകയാണ്.
ആ
ഫുൾ സേഫ്റ്റിയിൽ മാത്രമേ ഞാൻ വിടൂ.
ഓക്കെ. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സിപ്പ് ലൈൻ ആണ്. അപ്പൊ അതും കൂടി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകണ്ടേ അല്ലേ? ഇത് എത്ര മീറ്റർ ഉണ്ട് കംപ്ലീറ്റ്?
ഇത് double side 380 metres.
380 metres.
Okay.
Okay, അപ്പൊ പോയിട്ട് വരാം. Bye bye. ഒരു രക്ഷയില്ലട്ടാ, പൊളി എന്ന് പറഞ്ഞാ പൊളി. ഓ സൂപ്പർ സൂപ്പർ. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു ഒന്നൊന്നര വൈബ്. ബാക്ക് കാണിച്ചതാ.
എടാ മമ്മ, മീൻ റെഡിയാ?
ആ.
എന്നാ പിന്നെ വാ, ആരെയും വെയിറ്റ് ചെയ്യുന്നേ? റെഡിയാ? നീ കഴിച്ചു നോക്കിയാ?
കഴിച്ചറിയില്ല.
അവിടെ നോക്ക്.
ഇനിയും വരാണ്ട്.
ആ, ഇനി എടുത്തിട്ട് പോയോ? പക്ഷേ അതിങ്ങ് എടുത്തോ, നീ ഇങ്ങോട്ട് എടുത്തോ, ഇങ്ങോട്ട് എടുത്തോ. എവിടെ?
വെച്ചോ.
ഓക്കേ. പിന്നെ ബാലട്ടാ, എന്താ നല്ല സ്പൈസി ആക്കിയില്ലേ? നമുക്ക് ഒരുമിച്ച് കഴിക്കാം, നിങ്ങളും കഴിക്കണം. അച്ഛാ, നമുക്ക് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാം. വാ, നമ്മളാ പിടിച്ച മീനിനെ നല്ല മസാല ആക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. വാ, ഓക്കെ. അപ്പോൾ ബാലാട്ടിൻ്റെ സ്പെഷ്യൽ മസാല നീലുള്ളത്. ഇത്രയും ഫ്രഷ് മീൻ വേറെ എവിടെയും കിട്ടൂല അല്ലേ? പിടിച്ച ഉടനെ പൊരിച്ച് ഫ്രൈ ആക്കി.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് മരുന്നടിക്കാത്ത കറിവേപ്പില കേട്ടോ, ധൈര്യത്തിൽ കഴിക്കാം. മുള്ളു നോക്കി കഴിക്കണേ. കഴിച്ചോ, എങ്ങനെയുണ്ട്?
അടിപൊളി.
ബാലേട്ടാ കഴിക്ക്, കഴിച്ചിട്ട് ഇവിടെ അഭിപ്രായം പറയും. ബാലേട്ടൻ്റെ മസാല എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല.
ബാലേട്ടാ നല്ല മസാല കേട്ടോ.
ഞാനേ കപ്പ പോയി കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഹോട്ടലുണ്ട്, അശ്വതി ഭവൻ എന്നാണ് പറഞ്ഞത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. ആ ആ
വെറൈറ്റി ഫുഡാണ്, ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ കേരള ഫുഡ്. നമുക്കതും കഴിച്ചിട്ട് പിരിയാം.
അതെ, അതും റെഡിയാണോ?
അത് റെഡിയാണ്.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം. ഏതായാലും മഴയൊക്കെ വരികയാണ്. 20 കൂട്ടം ഐറ്റമാണ് ഉള്ളത്.
10-22 കൂട്ടം ഉണ്ടാവും.
ആ, 10-22 കൂട്ടം ഐറ്റം വെച്ചിട്ടുള്ളൊരു ഊണുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാം. ആദ്യം പരിപ്പും നെയ്യും കുറച്ച് ചോറും കൂടി മിക്സ് ചെയ്തിട്ട് ഇതാണ് നമ്മൾ തുടങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ 26ഓളം ഐറ്റംസ് വെച്ചിട്ടുള്ള ഒരു കിടിലൻ കിടുക്കാച്ചി ഉച്ചയൂണാണ് നമ്മളിന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ മതി, ഇതാദ്യം കഴിക്കാം.
ഇത് ഇത്ര ഇടും. എന്നിട്ട് ഇതിൽ ഇത് ആദ്യം കഴിക്കുക.
അതിന് ശേഷം നമുക്ക് സാമ്പാറും കൂടി കഴിക്കാം അല്ലേ? ആ മോനെ അതേ വേണ്ടു. മോര് കറിയും തൈരും. ആ മമ്മൂൻ്റെ തൈര് ഇത് ഞാൻ ഒഴിച്ചിടാം, ഞാൻ ഒഴിക്കാം, നീ ബേജാറാകണ്ട. നന്നായിട്ട് കുഴക്കണം. കുഴച്ചിട്ട് അതിൽ നെയ്യും ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായി കുഴച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ദേ ഇങ്ങനെ
രസവും.
മമ്മു ഇത് കഴിക്കണോടാ, നീ ഒന്ന് കഴിച്ചു നോക്കിയാ, ഒന്ന് കഴിച്ചു നോക്കടാ. സഫ മിസ്സായില്ല എനിക്ക്, മിസ്സായില്ലേ? ഇതാ ഇങ്ങനെയുണ്ട് ഈ സംഗതി. എന്തായാലും ഞെട്ടിച്ചു കളഞ്ഞു. 26ഓളം ഐറ്റംസ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഉച്ചയൂണും നമുക്കിവിടെ ഈ ഒരു കുറുവാ ദ്വീപിൽ വന്നു കഴിഞ്ഞാൽ കഴിക്കാം. ഉപ്പ്, അച്ചാറ്, പച്ചടി, കാളൻ, ചക്ക, ചക്ക വറവ്, പുളിയിഞ്ചി, ബീട്രൂട്ട് അച്ചാറ്, അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് വെച്ചിട്ടുള്ള കിടിലൻ ഉച്ചയൂണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റം വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ മീനിൻ്റെ കാര്യം മറന്നു കേട്ടോ. നമ്മൾ മീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാമ്പാറും മീൻ കറിയും അതിൻ്റെ ഒരുമിച്ച് നല്ല മീൻ പൊരിച്ചുണ്ട്. നല്ലൊരു പുഴമീനുണ്ട് കേട്ടോ. എന്താ മീനെന്ന് കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് പുഴമീനാണ് കേട്ടോ, കറ്റില പുഴമീൻ. നമ്മൾ ഇന്നലെ നമ്മുടെ ഒരു ചേച്ചിയുടെ കടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതേ സെയിം സാധനമാണ്.
അപ്പോൾ ഇതൊക്കെ കഴിച്ച് തീരുമ്പോഴത്തേക്ക് നേരം വെളുക്കും. അപ്പോൾ മെല്ലെ ഇരുന്ന് കഴിച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അറിയണ്ടേ? അതാണ് സിപ്പ് ലൈൻ കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ചത് ഇവിടുന്ന്, നമ്മുടെ അച്ഛൻ്റെ സിപ്പ് ലൈനിൽ നമ്മൾ സിപ്പ് ലൈനിലേക്ക് ഒന്ന് റൗണ്ട് അടിച്ച് നേരെ ഭക്ഷണം കഴിച്ചിട്ട് ഇത് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം കാണിച്ചിട്ടാണ് നമ്മളിവിടെ. നമ്മൾ ഒരു ദിവസം സ്റ്റേ ചെയ്തത് ഇവിടെയാണ് കേട്ടോ. Kuruva Gate Residency cheap and best ആണ്, അധികം എക്സ്പെൻസീവ് ഒന്നുമല്ല. ഒരു ഫാമിലിക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പാണ്. ഫാമിലീസും ബാച്ചിലേഴ്സും എല്ലാം വരാറുണ്ട്. ബാ, ഇവിടെയാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ വയനാട്ടിൽ കുറുവ ദ്വീപിലാണ് കേട്ടോ. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാർക്ക് വിളിക്കാം, ഇവിടെ വരാം, അടിച്ചു പൊളിക്കാം. പിന്നെ ഫുഡിൻ്റെ കാര്യം നമ്മൾ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ ഫുഡ് കിട്ടൂ കേട്ടോ. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ കിട്ടൂല. കാരണം ഹോംലി ഫുഡാണ്. നേരത്തെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫുഡ് ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് വിട്ടേക്ക്. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.